പ്രഭാത കാഹളം യേശുവിനോട് കൂടെ ഒരു നിമിഷം. അപ്പോസ്തല പ്രവൃത്തികൾ ഏഴാം അധ്യായം അതിൻ്റെ നാൽപ്പത്തിരണ്ടാമത്തെ വാക്യം. ദൈവവും പിന്തിരിഞ്ഞു, ആകാശത്തിലെ സൈന്യത്തെ ആരാധിപ്പാൻ അവരെ കൈവിട്ടു. പ്രിയമുള്ളവരെ, ഇസ്രായേൽ മക്കളുടെ ചരിത്രം ഒന്നൊന്നായി അപ്പോസ്തലൻ ദൈവജനത്തെ ഇന്ന് രാവിലെ അറിയിക്കുകയാണ്. ഇസ്രായേൽ ജനത്തെ ദൈവം നടത്തിയ അത്ഭുതകരമായ വഴികൾ, അവരുടെ മത്സരങ്ങൾ, ആ മത്സരത്തിൽ ദൈവത്തിൻ്റെ പ്രതികരണം, ദൈവം എങ്ങനെയാണ് അവരോട് ഇടപെട്ടത്, ഇതെല്ലാം വിശദീകരിച്ച് പറയുമ്പോൾ മോശ ദൈവികമായിട്ടുള്ള ആലോചനകൾ പ്രാപിപ്പാൻ വേണ്ടി പർവ്വതത്തിൽ കയറിപ്പോയ മോശയെ കാണാതായപ്പോൾ അവർ വിചാരിച്ചു അവരുടെ കഥ കഴിഞ്ഞു എന്ന്. അഹരോനോട് അവർ കയർത്തിട്ട് പറഞ്ഞു, ഞങ്ങൾക്കൊരു ദൈവത്തെ ഉണ്ടാക്കി തരണമെന്ന്. അതേ പ്രിയമുള്ളവരെ, നാം പലപ്പോഴും നമ്മുടെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നാം അറിയാതെ നമുക്കൊരു നേതൃത്വത്തിൻ്റെ അഭാവമൊക്കെയും വരുമ്പോൾ നമ്മെ ദൈവം കൈവിട്ടോ എന്ന് ചോദിക്കുകയും ഏതെങ്കിലും ഒരു ദൈവത്തെ ആരാധിപ്പാൻ പോവുകയും ചെയ്യും. ഇങ്ങനെ നാം ദൈവത്തിൽ നിന്നും പിന്മാറി അന്യ ദൈവങ്ങളുടെ പിന്നാലെ പോകുമ്പോൾ നമ്മെ സ്നേഹിക്കുന്ന, നമ്മെ വീണ്ടെടുത്ത യഥാർത്ഥ സത്യദൈവവും പിന്തിരിഞ്ഞു പോകും. ഇതാണ് അവിടെ സംഭവിച്ചത്. അങ്ങനെ ദൈവം കൈവിട്ട് കഴിഞ്ഞപ്പോൾ ആകാശത്തിലെ സൈന്യത്തെ ആരാധിപ്പാനാണ് അവരെ കൈവിട്ടത്. ഒടുവിൽ അവരെ അന്യ ആരാധനയിലേക്ക് പോകാനിടയായി. നിങ്ങൾക്ക് അങ്ങനെ സംഭവിക്കരുത്. നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുക. ഏത് പ്രതിസന്ധിയിലും ദൈവത്തിന് നിങ്ങളെ കരകയറ്റുവാൻ കഴിയും. വിശ്വസിക്കുക, ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ചെയ്യും. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, നിന്റെ മക്കള് ഒരിക്കലും അങ്ങേ ഉപേക്ഷിക്കാൻ ഇടവരരുതേ. അവരെ അനുഗ്രഹിക്കണമേ, യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. God bless you. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. വീണ്ടും നമുക്ക് കൂടി വരാം.